ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിജു കാട്ടാക്കട. ഞാനിന്നുള്ളത് നെയ്യാർ ഡാമിലാണ്. അപ്പോൾ നെയ്യാർ ഡാമിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞാൻ അതിന്റെ ഉള്ളിലോട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെയ്യാർ ഡാമിലെ കുറച്ച് നല്ല വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു ഡാമാണ് നെയ്യാർ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നെയ്യാർ ഡാമിന്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതുപോലുള്ള സിമൻറ്റിൽ തീർത്ത കുറച്ച് പ്രതിമകളും ഇങ്ങനെയുള്ള കലാരൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കഥകളിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നല്ല നല്ല പ്രതിമകളും അതുപോലെ ഇങ്ങനെ ഫൈബറിലും തകരത്തിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ബോട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് നെയ്യാർ ഡാമിന്റെ ഒരു ടോപ്പ് പൊസിഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴ് തന്നെ നമുക്ക് താഴോട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ശരിക്കും അന്യായ വ്യൂ ആണ് കേട്ടോ. നമ്മൾ ടോപ്പ് ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്നത് ഇതുപോലൊരു അമ്പലമാണ് ശരിക്കും പറഞ്ഞാൽ. ആ അമ്പലവും കഴിഞ്ഞ് നമ്മൾ നേരെ ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും നെയ്യാർ ഡാമിന്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തേക്ക് നടന്നു പോകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നത് ശരിക്കും നെയ്യാർ ഡാമിന്റെ ഒരു വശത്ത് നെയ്യാർ ഡാം അണക്കെട്ടാണ്. അതുപോലെ മറുഭാഗത്ത് നമ്മൾ കയറി വന്ന വഴികളും മറ്റുമൊക്കെയാണ് കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് ശരിക്കും കോട്ടൂർ വനമേഖലയും അതുപോലെ അഗസ്ത്യാർ വനമേഖലയാണ്. അങ്ങ് ഇടതോരാതെ പെയ്യുന്ന മഴ സമയങ്ങളിൽ ശരിക്കും അവിടെ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളമാണ് ഈ അണക്കെട്ടിൽ ശേഖരിക്കപ്പെടുന്നത്. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ജലസംഭരണിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാം എന്ന് പറയുന്ന സ്ഥലം. 1958-ലാണ് നെയ്യാർ ഡാം പണികഴിപ്പിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന സ്പോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കയറി വന്ന വഴികളൊക്കെയാണ്. പിന്നെ നെയ്യാർ ഡാമിൽ ജലനിരപ്പ് ഉയരുന്ന സമയത്ത് ഷട്ടർ തുറക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ഒഴുകിപ്പോകുന്ന ഒരു സ്പോട്ടാണ് ആ താഴെ കാണുന്നത്. പക്ഷേ ഇപ്പം വെള്ളം കാര്യങ്ങളൊന്നുമില്ല, നല്ല വെയിലാണ്. അപ്പോൾ മഴ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഷട്ടർ തുറക്കുന്നതും ആ വെള്ളം നിറഞ്ഞു പോകുന്നതൊക്കെ കാഴ്ചകൾ വളരെ നല്ല രസമാണ്. പിന്നെ നമ്മളീ കാണുന്നത് ഷട്ടർ ഉയർത്താൻ ഉപയോഗിക്കുന്ന ഒരു യന്ത്രമാണ് കേട്ടോ. ഇതൊരു ചെയിൻ സ്പ്രോക്കറ്റ് പോലത്തെ ഒരു സംഭവമാണ്. നമ്മൾ കുറച്ചും കൂടെ മുകളിലോട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ബോട്ട് സർവീസൊക്കെ കാണാനായിട്ട് പറ്റും. ആ മരങ്ങൾക്കിടയിൽ കൂടെയുള്ള ബോട്ട് സർവീസൊക്കെ ഭയങ്കര രസമാണ് ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട്. പിന്നെ ഇതുപോലെ ഐസ്ക്രീം, തണുത്ത വെള്ളം, സ്നാക്സ് ഇതുപോലെ വിൽക്കുന്ന കുറച്ച് കടകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ ബോട്ട് സർവീസിനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു 10 പേര് ചേർന്നാൽ മാത്രമേ ബോട്ട് സർവീസ് നടത്തൂ എന്നുള്ളതാണ് ഏക പ്രശ്നം. ഇല്ലെങ്കിൽ നമ്മൾ ആ 10 പേരുടെ കാശ് കൊടുത്തിട്ട് നമ്മൾ ബോട്ട് സർവീസ് എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇവിടെ കൃത്യമായിട്ടുള്ള ബോട്ട് യാത്രയുടെ റേറ്റും പിന്നെ സമയക്രമം ഇതെല്ലാം ഇവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ബോട്ട് യാത്ര തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ നെയ്യാർ ഡാമിലെ ഏറ്റവും പൊക്കം കൂടിയ ഒരു പൊസിഷനാണ് ഈ കാണുന്ന ഗോപുരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗോപുരത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുകയാണ്.
ഏതാണ്ട് നമ്മളൊരു വീടിൻ്റെ പൊക്കം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 5 നില വീടിൻ്റെ പൊക്കമൊക്കെ വരും കേട്ടോ ഈ ഗോപുരത്തിന്. പിന്നെ പണ്ടെങ്ങാണ്ടൊക്കെ വന്ന ആൾക്കാർ ഇവിടെ ചുമരുകളിൽ കുറേ കുസൃത പ്രവർത്തനങ്ങളും കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് വളരെ കൗതുകത്തോടെ രസിച്ച് ഞങ്ങളിത് ഏറ്റവും ടോപ്പ് ഭാഗത്ത് എത്തിയിരിക്കുകയാണ് നെയ്യാർ ഡാമിൻ്റെ. അവിടെ നിന്നുള്ള ഒരു കാഴ്ചയുണ്ടല്ലോ, അണക്കെട്ടിൻ്റെ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കാഴ്ചയുടെ ഒരു ഭംഗിയെന്ന് പറയുന്നത്. അയ്യോ, എന്തൊരു വ്യൂ ആണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങ് ദൂരെ നിന്ന് വരുന്ന ആ ബോട്ട് യാത്രയും ആ അണക്കെട്ടിൻ്റെ ഒരു ഭംഗിയും പിന്നെ ആ നെയ്യാർ ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗമൊക്കെ കാണാൻ ഭയങ്കര രസമുള്ള ഒരു വ്യൂ പോയിൻ്റാണ് നമ്മൾ നെയ്യാർ ഡാമിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ താഴോട്ട് കുറച്ച് കാഴ്ചകളും കൂടെ ഉണ്ട്. പിന്നെ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ നെല്ലിക്ക, കാരക്ക, മാങ്ങ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ഒരു കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് വന്നപ്പോഴാണെങ്കിലോ വളരെ ശോകമാണ്, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഈ കാണുന്ന നമ്മൾ ചാനൽ ഭാഗത്തോട്ടൊക്കെ തുറന്നു വിടുന്ന വെള്ളം തുറന്നു വിടുന്ന സ്പോട്ടാണ്. പിന്നെ അതുപോലെ മുല്ലപ്പെരിയാറിൻ്റെ ചോർച്ചയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ചോർച്ചകളും കാര്യങ്ങളും ഇവിടെ ഈ ഡാമിൻ്റെ അണക്കെട്ടിലുമുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ കാണുന്നത് ശരിക്കും നമ്മൾ ഡാമിൻ്റെ ഷട്ടർ തുറക്കുന്ന സമയത്ത് നല്ല വെള്ളമുള്ള സമയത്ത് ഇവിടെയൊക്കെ നിറഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ വറ്റി വരണ്ട മരുഭൂമി പോലെ കിടക്കുകയാണ്, ഒരു തുള്ളി വെള്ളം പോലുമില്ല. പിന്നെ നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളുമായിട്ട് വരുന്നവർക്ക് ഇവിടെ കുട്ടികൾക്ക് കളിക്കാനും അവർക്ക് എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു സ്പോട്ടാണ് ഈ കാണുന്ന പാർക്കെന്ന് പറയുന്നത്. തൊട്ട് പുറകെ കാണുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു അക്വേറിയമാണ്, അത്യാവശ്യം മീനുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അക്വേറിയമാണ്. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിത് തിരിച്ച് പുറത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ലൊരു സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുട്ടികളായിട്ട് വരുവാനും ഒക്കെ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഡാമാണ് ഈ നെയ്യാർ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ മിസ് ചെയ്യരുത്, ഈ ഡാം തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.